ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഗുഡ് മോർണിംഗ് അല്ല, ഗുഡ് ഗുഡ് ആഫ്റ്റർനൂൺ കഴിഞ്ഞ് ഗുഡ് ഈവനിങ്ങിലേക്ക് വന്നിരിക്കുകയാണ് നമ്മൾ. അങ്ങനെ ഇരുപതാമത്തെ നോമ്പിൻ്റെ നോമ്പ് അവസാനിക്കാൻ ഏതാനും മണിക്കൂർ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് ഇൻട്രോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്താഴം മുതൽ ഇഫ്താർ വരെ എന്നുള്ള വീഡിയോ ഡെയിലി വ്ളോഗിൻ്റെ രീതിയിൽ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന വീഡിയോ ആണിത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും എല്ലാ ഫ്രണ്ട്സിനും welcome to my videos. Hashim വ്ളോഗിൻ്റെ പുതിയൊരു എപ്പിസോഡ്, റമദാൻ വ്ളോഗ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമ്മൾ ഇന്ന് എന്താ ഇപ്പോൾ കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ വിട്ടുപോയി, കാരണം എണീക്കാൻ നല്ല ലേറ്റായി പോയി. സൺഡേ ആണല്ലോ, അപ്പോൾ കുറച്ച് നേരം കൂടി കിടന്നുറങ്ങിപ്പോയി. അപ്പോൾ അങ്ങനെ എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? പിന്നെ നമ്മൾ ഗീവ് അവേന്റെ കാര്യം മറക്കണ്ട. ഗീവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ എല്ലാവരും അതിൽ ഇന്ന് മീൻസ് ഈ ഷൂട്ട് എടുക്കുന്ന ദിവസം രണ്ടാമത്തെ ദിവസമാണ്. നിങ്ങൾ കാണുന്ന ദിവസം ചിലപ്പോൾ ഇത് നാലോ അഞ്ചൊക്കെ ആയിട്ടുണ്ടായിരിക്കാം, അഞ്ചാമത്തെ ദിവസമൊക്കെ ആയിട്ടുണ്ടാവാം. എല്ലാവരും പങ്കെടുക്കുക. വൺ എം വ്യൂസ് റീച്ചായി ഡെഫിനറ്റ്ലി നമ്മളത് നെറുക്കെടുത്ത് നിങ്ങളെ ക്യാഷാണ് നമ്മൾ ഇപ്രാവശ്യം ഗിവ് അവേ കൊടുക്കുന്നത്. പെരുന്നാൾ ആഘോഷിക്കാനോ വിഷു ആഘോഷിക്കാനോ ഉൾപ്പെടുന്ന എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. അത് കൊടുക്കാനുള്ള അതിയായ ആഗ്രഹം കൊണ്ട് നമ്മളിവിടെ നിൽക്കുകയാണ്. അത് കൊടുക്കാൻ രണ്ടാമത്തെ ഗിവ് അവേ ആണിത്. ഫസ്റ്റ് ഗിവ് അവേ കൊടുക്കാൻ പറ്റിയില്ല, മൂഞ്ചിപ്പോയി ഗൈസ്. അപ്പോൾ താഴെ രണ്ടാമത്തെ ഗിവ് എങ്കിലും കൊടുക്കാൻ നമ്മൾ സമ്മതിക്കണം. അപ്പം ഇൻഷാല്ലാ ഞാനിപ്പോൾ മൊഹ നിസ്കരിച്ച് അസർ നിസ്കരിക്കാൻ വേണ്ടി പോകാൻ പോവാണ്. അതാണ് മേത്തൊക്കെ ഒന്നുകൊടുത്ത വെള്ളം ഇട്ടത്. അപ്പോൾ അത് നിസ്കരിച്ചിട്ട് വന്നിട്ട് നിങ്ങൾക്ക് വേറെ കാര്യങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ എല്ലാവരും പോകരുത്, സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ഒന്ന് അമർത്തിയിട്ട് എൻ്റെ ഗീവിൽ പങ്കെടുത്തോളിയും. അയ്യായിരം രൂപ നിങ്ങൾ ആർക്കും ഒരാൾക്ക് കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇതാ പോയി നിസ്കരിച്ചിട്ട് ഇപ്പോൾ വരാം. അപ്പോൾ ഹലോ ഗൈസ്, നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി പോകണേ. നിസ്കരിക്കുന്നത് കാണിക്കുന്ന നെബുവിൻ്റെ അടുത്താണ് ക്യാമറ ഉള്ളത്. ഞാൻ നിസ്കരിച്ചിട്ട് ഇതാ ഇപ്പോൾ വന്നിട്ട് എന്നിട്ട് നമുക്ക് പുറത്തൊക്കെ പോകേണ്ടതുണ്ട്. ഇന്ന് നമ്മുടെ വാടാനപ്പള്ളി ഇന്ന് നമ്മുടെ ഫാദറിലോ വരുന്നുണ്ട് നോമ്പർപ്പിക്കുന്ന പരിപാടി, ചെറുത് അവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും നമുക്ക് മാക്സിമം ഒപ്പരൊന്നും കാണിക്കാൻ പറ്റില്ല, രീതി കാണിക്കുന്ന രീതിയിൽ നമ്മൾ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാൻ നിസ്കരിക്കട്ടെ കേട്ടോ. നിസ്കരിച്ചിട്ട് ഇതിപ്പോൾ വരാം. നിസ്കരിക്കാൻ പോകും, വീട്ടിൽ നിസ്കരിക്കാണ്. ഗൈസ്, നമ്മുടെ നിസ്കാരം അസംസ്കാരം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ പുറത്തേക്കൊന്ന് പോകണം. നമ്മുടെ ഇതിലത്തെ വ്ലോഗിൽ നമ്മൾ എന്താണോ അന്ന് കാണിക്കുന്നത് അതാണ് നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്കത് എൻ്റർടൈൻ ആവുന്നില്ല എന്നറിയാം. ആഫ്റ്റർ റമദാൻ നല്ല വീഡിയോസായിട്ട് നമ്മൾ വരും. ആരും നമ്മളെ ഡിസപ്പോയിൻറ്റ് ചെയ്യുന്ന രീതിയിൽ ആരും ഉണ്ടാവരുത്. നമ്മൾ സോറി ആരും ഞാൻ ഡിസപ്പോയിൻറ്റ് ചെയ്യിക്കില്ല. തീർച്ചയായിട്ടും ആഫ്റ്റർ റമദാൻ നല്ല ബോഡിയോ നല്ല എക്സ്പ്ലോറിങ്ങും ഫുഡിൻ്റെയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ തീർച്ചയായിട്ടും വരും. അപ്പോൾ റമദാൻ ആകുമ്പോഴത്തേനും എല്ലാവരും മാക്സിമം എൻ്റെ ചാനൽ ഒന്ന് ഗ്രോത്ത് ആക്കി തരണം കേട്ടോ. അപ്പോൾ ഗിവ് അവേൻ്റെ കാര്യം ആരും മറക്കല്ലേ, ഗിവ് അവേയിൽ പോയി പങ്കെടുക്കുക. ഇന്ന് നമുക്ക് ഗിവ് അവേ അഞ്ചാമത്തെ ദിവസമാണെന്ന് തോന്നുന്നു. തീർച്ചയായിട്ടും എല്ലാവരും പോയി പങ്കെടുക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോകണം. ചാർജ് മൊബൈൽ ചാർജ് ഇല്ല. അപ്പോൾ ചാർജ് വന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പോകും. പോയിട്ട് ബാക്കി വിശേഷങ്ങൾ പോകുന്നതും കാര്യങ്ങളും ഇത് നിങ്ങൾ കാണുന്നതൊക്കെ തന്നെയാണ്. സ്വതവേ നമ്മൾ അപ്പത്തൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പം നമ്മളങ്ങനെ പത്തിരിപ്പാലയ്ക്ക് വേണ്ടി വന്നിക്കാണ്. ഫ്രൂട്ട്സ് എന്തായാലും അവിടെ അനിയൻ ആര് വാങ്ങി പറഞ്ഞ് അല്ല വാപ്പ വരുമ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫ്രൂട്ട്സ് ക്യാൻസൽ ആക്കിയിട്ട് നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങാറുണ്ട്. കുറച്ച് പച്ചക്കറി വാങ്ങിയിട്ട് പത്തിരിപ്പാല സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ അവിടെയൊക്കെ ഞാൻ വന്നിട്ടുള്ളത്. പോയി വാങ്ങിയിട്ട് ഇതായി പോരാ കേട്ടോ.
ഗൈസ്, അപ്പം നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ചു. നമ്മളങ്ങനെ പോവുകയാണ്. ഞാൻ തന്നെ ഡ്രൈവിങ്ങും ക്യാമറയൊക്കെ ഞാൻ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ എവിടെ വീടെ തട്ടട്ട ബാക്കി വിശേഷങ്ങളൊക്കെ പറഞ്ഞുതരാം. നമ്മൾ പോയിട്ട് അപ്പം നേരെ വീട്ടിലേക്ക് പോകണം കേട്ടോ. നമ്മൾ വന്ന് സാധനമൊക്കെ വാങ്ങിയിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പുറത്തേക്ക് ജസ്റ്റ് ഒന്ന് പോവോ പോകണമെന്ന് ഉറപ്പില്ല. പോവാൻ ചിക്കൽ ഏതും കൂടി വീട്ടിൽ കാണിച്ചു തരുന്നതായിരിക്കും. ഗൈസ്, അപ്പം നമ്മളിവിടെ ഒരു എത്ര കോടി റുപ്യേൻ്റെ വീടാത്? എത്രയോ കോടി റുപ്യേൻ്റെ ഒരു വീടാണ്.
ഓടി പറഞ്ഞോളി.
അത് വാങ്ങാൻ വേണ്ടി വന്നിക്കാണ് ഗൈസ്. നമ്മുടെ കളിയാവ് വാങ്ങാൻ വേണ്ടി വന്നിക്കുന്നല്ല. നമ്മളിതിൻ്റെ നേരെ അവരെ പുഴൻ്റെ ഓരത്ത് തന്നെയാണ് വലിയൊരു അറബിക് ട്രഡീഷണൽ രീതിയിലൊരു വീട് കെട്ടിയിട്ടുണ്ട്. ഞാൻ ഇങ്ങനത്തെ വീടൊക്കെ സൗദി അറേബ്യയിൽ പോയപ്പോൾ കണ്ടതായിരുന്നു. അപ്പം നമ്മുടെ നാട്ടിലും ഇങ്ങനെ വരാൻ തുടങ്ങിയിരിക്കുന്നു. മലപ്പുറം ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഈ വീടിൻ്റെ മതിൽ കെട്ടുന്ന പൈസ ഉണ്ടെങ്കിൽ നമുക്ക് വലിയൊരു ബംഗ്ലാവ് പണിയാം. ഇത് I T L ഗ്രൂപ്പുകാരുടെ വീടാണ്. നമ്മുടെ നാട്ടിൽ മങ്കര I T L ഗ്രൂപ്പുകാരുടെ വീടാണെന്നാണ് പറയുന്നത്. ഇത് വർഷങ്ങളോളം പണിത് പണിതിട്ട് ഇപ്പം ഇതിൻ്റെ ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞ് തോന്നുന്നുണ്ട്.
ഇല്ല ഇല്ല, ഇത് റോഡ് റെഡിയാക്കുമല്ലോ അങ്ങനെയാണെങ്കിൽ.
കഴിഞ്ഞ ഹൗസ് വാമിങ് കഴിഞ്ഞ് ഇന്ന് രാഷ്ട്രീയക്കാരൊക്കെ വന്ന് നടന്നല്ലോ.
അത് വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, പിരിവിനായിരിക്കും.
എന്തായാലും സൂപ്പറായിട്ടുള്ള വീടാണ്. ഇതുപോലത്തെ ഒരു വീട് നമ്മൾ വാങ്ങാൻ പോവാണ് ഗൈസ്. ഇത് കൊടുക്കണമെങ്കിൽ നമ്മൾ ഇത് മേടിക്കും, അതായിരിക്കും ഗൈസ്. ഇത് അവരുടെ ഫാം ഹൗസാണ് അപ്പുറത്ത് കാണുന്നത്. ആടുകൾ മാത്രം. അറബികൾ വരുമ്പോൾ നോക്കാം, അതിൻ്റെ മതിലിൽ നോക്കി നോക്കൂ ജി, ആ ഗേറ്റ് നോക്കി നോക്ക്.
ഉം.
ആ ഇവർക്ക് വരാനുള്ള വഴി ഇതാ തോന്നണില്ലേ?
അങ്ങനെയാണ്.
ആ അത് ഏതാ റോഡ്?
ഏത് റോഡ്? അങ്ങോട്ടൊന്നും റോഡില്ല.
ഉണ്ട്, നല്ല റോഡുണ്ടാവും.
പപ്പ
യെസ്,
മതിലൊക്കെ കാക്ക തൂറി.
കാക്കക്ക് പിന്നെ പറയില്ലല്ലോ, അത് വലിയ വീടാണെന്ന് തോന്നുന്നു. കാക്ക തൂറും, കാക്ക ഏത് മുതലേനും തൂറും. നമ്മളങ്ങനെ കള്ളയാവ് കള്ളിയാവ് പുഴയിൽ വന്നിട്ടാണ്. ഭാരതപ്പുഴ ഭാരതപ്പുഴയൊക്കെ വറ്റിയിട്ട് വരണ്ടിട്ട് അങ്ങനെ ചെടി മുളച്ചിട്ട് എന്താ പറയാ, ആഫ്രിക്കൻ പായലൊക്കെ നിറഞ്ഞിട്ടുണ്ട് ഗൈസ്.
ഞങ്ങൾ ഇരുപത്തിയാമത്തെ നോമ്പിൽ ദുബായിലെത്തി സൗദി അറേബ്യയിലെ കൊട്ടാരത്തിൻ്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ഷെയ്ഖിൻ്റെ വീട്ടിലല്ല, ആറിൻ്റെ വീടിൻ്റെ മുമ്പിലാണ്. ഭയങ്കര ചൂടാവട്ടെ ചൂടില്ല മറ്റേ സൗദി അറേബ്യക്ക് വന്നതാണ് ഗൈസ്. സൗദി അറേബ്യ എന്ന് പറയുമ്പോൾ നമ്മുടെ നേരെ മുമ്പിൽ ദേ പാടം കണ്ടിട്ടോ, മങ്കരത്തെ സൗദി അറേബ്യത്തെ വീട്ടിൽ നമ്മൾ വന്നിട്ടുള്ളത് ഗൈസ്. അപ്പോൾ ഈ വീട് അങ്ങോട്ട് വാങ്ങിയാലോ, അവർ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വേറെ വീട് നോക്കി പോവാണ്.
Rolls Royce.
നമ്മൾ റോൾസ് റോൾസ് റോയ്സിലാണ് നമ്മൾ കാർ വാങ്ങാൻ വന്നത്. റോൾസ് റോയ്സ് കിക്ക്. അപ്പം നമ്മൾ ഈ വീട് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വീട് തപ്പി പോവാണ്. ബ്രോക്കർ ഫൈസൽ പിന്നാലെ ഉണ്ട്. ബ്രോക്കർ ഫൈസൽ, ഫൈസലിനെ കാണിക്കും. ഫൈസൽ പുതിയ ടീഷർട്ടൊക്കെ ഇട്ടിരിക്കണത് ഹാഫ് സ്ലീവ്.
ഞാൻ ആകെ ഒരു ബ്രോക്കർ, അത് പെണ്ണ് ബ്രോക്കറാണ്.
നമ്മൾ നോമ്പ് തുറക്കാൻ നമുക്ക് കരക്ക, ഫ്രൂട്ട്സ്, ജ്യൂസ്. ഈ ജ്യൂസ് സ്പെഷ്യൽ ജ്യൂസാണ്. ബട്ടർ പൂ, ചെമ്പരത്തി പൂവിൻ്റെ ജ്യൂസ് ആട്ടോ. സ്നാക്സ്, അതുപോലെ തന്നെ വെള്ളം ജ്യൂസ്. അപ്പോൾ അത് നോമ്പ് തുറക്കാൻ ഇവിടെ സമയം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം നോമ്പ് തുറക്കപ്പെടുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഇത് നോമ്പ് തുറന്നിട്ട് എല്ലാം കളെ ഇപ്പോൾ വരാം. നോമ്പ് തുറക്കട്ടെ. നോമ്പ് തുറക്കുന്ന വിശേഷങ്ങൾ ഇങ്ങനെ കാണിക്കാൻ കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഇത് നാഫിയാണ്. നാഫി, നമ്മൾ നൈസ് പത്തിരി ബീഫ് കറിയാണ് കേട്ടോ കഴിച്ചത്. ബീഫ് പൊട്ടിക്കും.
എന്നാ കാശ് തരാം.
അത് ഞാൻ കഴിച്ചോണ്ട് ഞാൻ റയ്യാത്ത എടുക്കുകയാണേ. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഫുഡ്, ബീഫ് ചായ ചായ കഴിച്ചോളിട്ടാ. അല്ല ഗൈസ്, നമ്മുടെ ഇരുപതാമത്തെ നോമ്പ് ഇവിടെ തീർന്നിരിക്കുകയാണ്. നമ്മുടെ നോമ്പ് തുറന്ന് ഭക്ഷണം കഴിച്ചു. നമുക്കിന്ന് ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും കൂടുതലധികം ഒന്നും കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ പത്താം ഇരുപതാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഗീവ് പരിപാടിയിൽ എല്ലാവരും പങ്കെടുക്കുക, വിജയിപ്പിക്കുക. അതിന് അഞ്ച് ദിവസങ്ങൾ മാത്രം ബാക്കിയാണ് ബാക്കിയുള്ളത് കേട്ടോ. നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ എന്തായാലും നല്ല വീഡിയോസുമായി നാളെ ആവശ്യങ്ങളോട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. ബൈ. അസ്സലാമു അലൈക്കും.